എന്തിനാണെന്നേ എല്ലാം വിശ്വാസികളുടെ മുതുകത്ത് വെച്ച് കെട്ടുന്നത്? വിശ്വാസികളൊന്നും ചെയ്തിട്ടില്ല. വിശ്വാസികളുടെ ഭാഗത്ത് യാതൊരു കുറ്റവുമില്ല. മെത്രാന്മാര് പറയുന്നത് വൈദികരനുസരിച്ചില്ല എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ദൈവജനത്തിനുള്ളതല്ല. വിശ്വാസികൾ നിരപരാധികളാണ്. അവരെ വിട്ടയക്കുക. അനുസരിക്കുന്നതും അനുസരിക്കാതിരിക്കുന്നതുമൊക്കെ മെത്രാന്മാരും വൈദികരും തമ്മിലുള്ള വിഷയമാണ്. അത് പരിഹരിക്കാൻ കഴിയണമെങ്കിൽ അത് മെത്രാന്മാരും വൈദികരും തമ്മിൽ ധാരണയിലെത്തി ആ വിഷയം പരിഹരിക്കണം. എങ്കിൽ മാത്രമേ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകുകയുള്ളൂ. അനുകൂലമായും പ്രതികൂലമായും വിശ്വാസികളെ ഇടത്തും വലത്തും നിർത്തിക്കൊണ്ട് അവരെ തമ്മി മല്ലടിപ്പിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അത് സഭയുടെ ശോഷണത്തിനും അടുത്ത തലമുറയ്ക്ക് ദുർമാതൃക നൽകുന്നതിനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് സഭയെ സംരക്ഷിക്കണമെങ്കിൽ, സഭയെ സ്നേഹിക്കണമെങ്കിൽ, ക്രിസ്തുവിനെയും അവിടുത്തെ സഭയെയും ഉയർത്തിപ്പിടിക്കണമെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ കാര്യഗൗരവത്തോടെ പ്രശ്നങ്ങളെ എടുക്കുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യണം. അതിനുള്ള നടപടികളാണ് ഇപ്പൊ വേണ്ടത്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എന്തിന് സഭയെ പൊതുനിരത്തിൽ അധിക്ഷേപപാത്രമാക്കുന്നു എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.